Hello everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ കെയർ വീഡിയോ ആണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മളിന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫെലനോപ്സിസിൻ്റെ കെയർ വീഡിയോ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കംപ്ലീറ്റ് കാര്യങ്ങളും പറയുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെടി വാങ്ങിക്കുന്ന കാര്യത്തിൽ തന്നെ തുടങ്ങാം. നമ്മുടെ ഡെൻഡ്രോബിയം, അത് കണക്ക് തന്നെ വൺസീഡിയം, കാറ്റിലിയ അങ്ങനെയുള്ള ഓർക്കിഡ്സിനെ കണക്കല്ല നമ്മുടെ ഈ ഒരു Phalaenopsis. വളരെ പാടാണ്. ആദ്യമേ വളരെ പാടാണെന്ന് പറയുന്നതിലൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇത് വളരെ സ്ലോ ഗ്രോയിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. വളരെ പതുക്കെ മാത്രമേ വളരുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ ഉണ്ടെങ്കിൽ ഈ ഒരു ചെടി പെട്ടെന്ന് കേടായി പോകും. അങ്ങനെ കേടായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഡെൻഡ്രോബിയോ അത് കണക്ക് തന്നെ കാറ്റ്ലിയോ പോലെ തന്നെ നമുക്ക് പെട്ടെന്നൊരു ആറ് മാസം കൊണ്ടൊന്നും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ തിരിച്ച് ഇത്രയും പെട്ടെന്നൊന്നും നമുക്ക് ഫ്ലവർ ചെയ്തെടു എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത്രയും കെയറോട് കൂടെ വളർത്തേണ്ട ഒന്നാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെടി സെലക്ട് ചെയ്യുമ്പോഴാണ്. നമ്മളൊരു നഴ്സറി പോയി നമ്മൾ ചെടി വാങ്ങിക്കുമ്പോഴത്തേക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്, നമുക്ക് മാക്സിമം നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും വളരെ വൃത്തിയുള്ള പ്ലാന്റ്സ് തന്നെ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ കൂടുതലും നമ്മൾ ഈ ഒരു തൈകളെടുക്കാതെ, ശരിയാണ് കുറച്ച് വില കൂടുതലാണ് എങ്കിലും തൈകളെടുക്കാതെ മെച്ചുവറായിട്ടുള്ള മൊട്ടുകൾ വന്നതോ അല്ലെങ്കിൽ ഫ്ലവർ ചെയ്തതോ ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ എടുക്കണം. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റൂട്ട്, നല്ല രീതിയിൽ റൂട്ട്സ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ലീഫിനൊന്നും കേടുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് നോക്കണം. കാരണം ഇതിൽ നമുക്ക് കൂടുതലായിട്ട് കാണുള്ള റോട്ടുകളാണ് ലീഫിൻ്റെ ഇടകളിൽ, അത് കണക്ക് തന്നെ ക്രൗണിൽ, പിന്നെ ഈ റൂട്ടിൽ ഒക്കെ നമുക്ക് റോട്ടുകൾ വരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കേടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിലാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ എന്തെങ്കിലും കേടുകളുണ്ടെങ്കിൽ ആ പ്ലാന്റ് നമ്മൾ എടുക്കാതിരിക്കുക. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അല്ലെങ്കിൽ മഞ്ഞ കളറോ അല്ലെങ്കിൽ റൂട്ട് ചുളുങ്ങിയതോ ആയിട്ടുള്ള ഒരു പ്ലാന്റുകൾ നമ്മൾ സെലക്ട് ചെയ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നല്ല പ്ലാന്റ്സ് തന്നെ സെലക്ട് ചെയ്യുക, അതാണ് ആദ്യത്തെ കാര്യം. ഇനി അടുത്ത രണ്ടാമത്തെ കാര്യം, നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ ഡയറക്റ്റായിട്ട് വെയിലുള്ള സ്ഥലത്ത് വെക്കാതിരിക്കുക. ഏതെങ്കിലും ഒരു സൺഷെയ്ഡിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഒരു ഷീറ്റ്, ഗ്രീൻ നെറ്റോ അല്ലെങ്കിൽ യു വി ഷീറ്റോ അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന കണക്ക് പോളി കാർബണേറ്റ് ഷീറ്റോ അങ്ങനെ ഏതെങ്കിലും ഒക്കെ യൂസ് ചെയ്ത് ചെയ്യുന്നതാണ് വളരെ നല്ലത്. കാരണം ഡയറക്റ്റായിട്ട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ ലീഫുകൾ മൊത്തം ബേണായിട്ട് പോവും. പിന്നെ ഡയറക്റ്റായിട്ടുള്ള ഇൻഡയറക്റ്റായിട്ടുള്ള ലൈറ്റാണ് നമുക്ക് വേണ്ടത്. ഡയറക്റ്റായിട്ട് സൂര്യനെ ഒരിക്കലും ഈ ഒരു ചെടി കാണാനായിട്ട് പാടില്ല. എങ്കിൽ എന്നിരുന്നാൽ തന്നെ നമുക്ക് നല്ല ഒരു ലൈറ്റ്, നല്ല പ്രകാശം വേണം. എങ്കിൽ ഡയറക്റ്റായിട്ട് ലൈറ്റ് അടിക്കാനും പാടില്ല. നല്ലൊരു പ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ചെടി പെട്ടെന്ന് വളരുക, വളരുന്ന മാത്രമല്ല ഫ്ലവർ ചെയ്യുകയുള്ളൂ. അപ്പോൾ അതാണ് വെയിലിനെ കുറിച്ച് പറയാനായിട്ടുള്ള കാര്യം. പിന്നെ പോട്ടിംഗ് ആണ്. പോട്ടിങ് രണ്ട് രീതിയിൽ ഞാൻ പറയാം. രണ്ട് രീതി എന്ന് പറഞ്ഞാൽ, ഒന്ന് കംപ്ലീറ്റ് സ്പാഗ്നം മോസും എടുത്ത് മാറ്റിയതിന് ശേഷം കരി മാത്രം യൂസ് ചെയ്ത് നമ്മൾ പോട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കംപ്ലീറ്റ് മീഡിയം നമ്മൾ എടുത്ത് കളയുകയാണ്. അപ്പോൾ ആ സമയത്ത് ചെടിക്കൊരു സ്ട്രെസ്സ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് പിടിച്ച് കിട്ടാനൊക്കെ ഒന്ന് ആ ഒരു മീഡിയത്തിലോട്ട്, നമ്മുടെ കരിയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, കരിയിലോട്ട് നമുക്ക് പിടിച്ച് കിട്ടാനായിട്ട് വളരെ സമയമെടുക്കും. അപ്പോൾ ആ ഒരു ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യാനും ഒക്കെ വളരെ സമയമെടുക്കും. പിന്നെ രണ്ടാമത്തെ ഇത്തിരി കൂടെ എളുപ്പമുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത്, നമ്മൾ വാങ്ങിക്കുമ്പോൾ സ്പാഗ്നം മോസിലുള്ളത് വാങ്ങിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. കാരണം ഈ ഒരു കൊക്കോപീറ്റിലൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ കൊക്കോപീറ്റ് ഇരുന്ന് ചീയും, അതിൻ്റെ കൂടെ ഇതിൻ്റെ റൂട്ടും ഇരുന്ന് ചീയും. സ്പാഗ്നം മോസ് അങ്ങനെ ഒരു വലിയ പ്രശ്നം കണ്ടിട്ടില്ല. പിന്നെ സ്പാഗ്നം മോസിലുള്ളതാണെങ്കിൽ നമ്മൾ നനവ് നോക്കണം, നനവ് നോക്കി മാത്രം വെള്ളം വെള്ളം കൊടുത്താൽ മതി. പിന്നെ സ്പാഗ്നം മോസിലുള്ള പോട്ട് ചെയ്യുമ്പം സ്പാഗ്നം മോസ് എടുത്ത് മാറ്റാതെ വേണമെങ്കിൽ നമുക്ക് പോട്ട് ചെയ്യാം. സ്പാഗ്നം മോസ് അതേ കണക്ക് തന്നെ വെച്ചിട്ട് റൂട്ടുകൾ കേടുണ്ടോ എന്നുള്ളത് നോക്കണം, കേടായ റൂട്ടുകൾ ഒഴിവാക്കണം. സ്പാഗ്നം മോസ് മാത്രമായിട്ട് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ചെടി അതിൽ ഈ ഒരു ഇതിലോട്ട് കരിയിലോട്ട് നമുക്ക് ഇറക്കി വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അതാണ് പോട്ടിങ്ങിൻ്റെ കാര്യം. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ വളപ്രയോഗമാണ്. വളപ്രയോഗം ഞാൻ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജൈവ വളങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്രൗണിലോ അല്ലെങ്കിൽ ഇല ലീഫിൻ്റെയൊക്കെ ഇടകളിൽ വീഴുകയാണെങ്കിൽ ചിലപ്പം നമുക്ക് ഈ ഒരു കേടൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, ഇങ്ങനെ ചീഞ്ഞൊക്കെ പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ജൈവ വളങ്ങൾ നമ്മുടെ ഈ ഒരു ബനാന പീൽ എക്സ്ട്രാക്ട്, ഏത്തപ്പഴത്തിൻ്റെ തൊലി, അത് നമ്മൾ തിളപ്പിച്ച് കൊടുക്കുകയാണ്. തിളപ്പിച്ച് ആറിയ വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ നമുക്ക് ഈ പിന്നെ നമ്മൾ ഓർഗാനിക്കായിട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ തേങ്ങാ വെള്ളം പുളിപ്പിച്ചതാണ്. അത് നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നതല്ല. ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ എൻ ബി കെ ഫെർട്ടിലൈസേഴ്സാണ് കൊടുക്കുന്നത്. എൻ ബി കെയിൽ വന്നിട്ട് ഗ്രോത്തിനുള്ളത് മുപ്പത് പത്ത് പത്ത് റേഷ്യോയിൽ വരുന്ന, പിന്നെ ഫ്ലവറിങ്ങിനുള്ളത് പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് റേഷ്യോയിൽ വരുന്ന, പിന്നെ എൻ ബി കെയുടെ തന്നെ പത്തൊമ്പത് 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 റേഷ്യോയിൽ വരുന്നതും കൊടുക്കും. ഈ വളങ്ങൾ നമുക്ക് ആഴ്ചയിൽ എപ്പോഴെങ്കിലും രണ്ട് പ്രാവശ്യം, ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ കൊടുത്താൽ മതി. നന്നായിട്ട് ഫ്ലവർ ചെയ്ത് കിട്ടും. നല്ല ബ്രൈറ്റ് ലൈറ്റ് ഉണ്ടെങ്കിലും ഇതാണെങ്കിൽ രണ്ട് ദിവസം വെച്ച് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, വളം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഫ്ലവർ ചെയ്ത് കിട്ടും. പിന്നെ നമുക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ വെച്ച ഉടനെ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഫ്ലവർ തരിക അല്ലെങ്കിൽ പെട്ടെന്ന് വരികയൊന്നുമില്ല. പല ചെടികളും പല രീതിയിലാണ്. ആറ് മാസം തൊട്ട് രണ്ട് വർഷം വരെയൊക്കെ എടുക്കും നമ്മളൊരു മെച്ചുവറായിട്ടുള്ള പ്ലാന്റ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്ലവർ ചെയ്യാനായിട്ട്. ഇത്രയൊക്കെ കാര്യങ്ങളെ ഫെലനോപ്സിനെ കുറിച്ചുള്ളൂ.